Hello guys, welcome to our channel. It's me Aneesha Anil. ഇതാ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് ഇപ്പോൾ വരാൻ പോകുന്നത്. എന്താ സാധനം എന്ന് അറിയണ്ടേ? നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ.
ഹലോ ഗൈസ്, നമ്മുടെ ഈ റെഡ്മി അപ്ഡേറ്റ് ചെയ്യേണ്ട ടൈമായി. നമ്മൾ പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സാംസങ്. നമുക്ക് എന്തായാലും unbox ചെയ്യാം. ഇനിയുള്ള നമ്മുടെ യാത്രകളിൽ നമ്മുടെ ഫോട്ടോസ് എല്ലാം എടുക്കുന്നത് ഇവനായിരിക്കും.
നമ്മളിതാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇന്നലെയാണ് ഓർഡർ ചെയ്തത്. വൺ ഡേ കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലെത്തി സാധനം. അതെന്തായാലും നല്ലൊരു കാര്യം. ഇതാ S23. നാല് കളറിൽ ഈ ഫോൺ അവൈലബിൾ ആണ്. നമ്മൾ ചൂസ് ചെയ്തത് ബ്ലാക്ക് ആണ്. ഇത് ഈ ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ?
നമ്മുടെ കയ്യിലൊതുങ്ങാവുന്ന ഒരു കൈയുടെ വലിപ്പമുള്ള കേട്ടോ, കുട്ടി ഫോണാണ്. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. Welcome to our family.
അങ്ങനെ നമ്മുടെ ഫോൺ ഓപ്പൺ ആയി വരാണ്. 128 GB ആണ് ഇതിൻ്റെ സ്റ്റോറേജ് ആയിട്ട് വരുന്നത്. എൻ്റെ പ്രൊസസ്സറിൻ്റെ പേര് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സർ 8 സെക്കൻഡ് ജനറേഷൻ എന്നാണ്. ബാറ്ററി ഇതാ 3900 ആണ് വരുന്നത്. പക്ഷേ ഫുൾ ഡേ നമുക്ക് കിട്ടും.
സെൽഫി ക്യാമറ ഒക്കെ കിട്ടും കേട്ടോ, അടിപൊളിയുണ്ട്.
നമ്മൾ ഈ ഫോണിൽ ഏറ്റവും ആദ്യം എടുത്ത ഫോട്ടോ ഇതാട്ടോ. നമുക്കിത് ഈ ഫോണിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് മാത്രമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ചാർജിങ് സ്പോട്ട് മാത്രമേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ മൂന്ന് ക്യാമറകൾ വരുന്നത്. നമ്മുടെ ബാക്ക് ക്യാമറയിലെ മെയിൻ ക്യാമറയ്ക്ക് 50 MB ആണ്. പിന്നെ മൈക്രോ ക്യാമറയുണ്ട്, വൈഡ് ക്യാമറയുണ്ട്. നമുക്കിതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഗ്യാരണ്ടി കാർഡ്. ഇതിൽ നമ്മുടെ ചാർജറും ഇജക്ഷൻ പിന്നും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മൾ അഡാപ്റ്ററൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഓർഡർ ചെയ്യണം. പിന്നെ ഇതിലാകെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും നമ്മൾ സെപ്പറേറ്റ് ഓർഡർ ചെയ്യണം. നമ്മളപ്പോൾ ക്യാമറയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കി, നല്ല ക്ലാരിറ്റി ഉണ്ട്. നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മളത് ഉപയോഗിച്ചതിന് ശേഷം നല്ലൊരു റിവ്യൂ പറയണതാണ്. ഇനി വാങ്ങാൻ പോകുന്നവർക്ക് S23 എത്രത്തോളം യൂസ്ഫുള്ളാണെന്ന് നമുക്ക് അതിലൂടെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.